മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത പേരും മുഖവുമാണ് നടി സുബിയുടേത്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് ഓർമ്മ വെച്ച നാളു മുതൽ തന്നെ പ്രേക്ഷകർ എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു മുഖമാണ് സുബിയുടേത്. സുബി സീരിയലിലൂടെയും അതുപോലെ ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട പല ഷോകളിലൂടെയും ഒക്കെ എത്തിയ താരമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ കൂടുതലും ഇവരുടെ വിശേഷങ്ങളൊക്കെ ഏറ്റെടുക്കുന്നതെന്ന് പറയണം. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള സുബിയുടെ കാമുകനെന്ന് വിശേഷിപ്പിച്ചിരുന്ന, ഭാവി വരനെന്ന് വിശേഷിപ്പിച്ചിരുന്ന രാഹുലിന്റെ ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. സുബിയോടൊപ്പം താൻ ചിലവഴിച്ചെന്ന ചില നല്ല നിമിഷങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ചില വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് രാഹുൽ. ഇതാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുന്നതും. ആരാധകർക്ക് സുബിയോടുള്ള ഇഷ്ടം തന്നെയാണ് ഈ പോസ്റ്റ് ഇപ്പോൾ വൈറലാകാനുള്ള കാരണം. ആർക്കും സുബിയെ അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാൻ സാധിക്കില്ല. അത് എല്ലാവർക്കും ഓർമ്മയിരിക്കട്ടെ. സുബിക്ക് ഒരിക്കലും അങ്ങനെ മരണമില്ല. പ്രേക്ഷകരെല്ലാവരും എപ്പോഴും ഓർത്തിരിക്കുന്നൊരു മുഖമാണ് സുബിയുടേത്. അങ്ങനെ മറക്കാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ നേരത്തെ പ്രേക്ഷകർക്കായേനെ. അങ്ങനെ ഒരിക്കലും മറക്കാൻ സാധിക്കാത്തൊരു മുഖമായി മാറിക്കഴിഞ്ഞു സുബി ഇന്ന്. ഇപ്പോൾ സുബിയുടെ ഓർമ്മയിൽ ജീവിക്കുന്ന രാഹുലിന്റെ ചില ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആരാധകർക്കത് കേട്ടപ്പോൾ തന്നെ വളരെയധികം സങ്കടവും സന്തോഷവുമെല്ലാം കലർന്ന ഒരു വികാരമായിരുന്നുവെന്ന് പറയുന്നു. അത്രമാത്രമായിരുന്നു അദ്ദേഹം സ്വീകരിക്കാൻ തയ്യാറായിരുന്നത്. ഒരു താലിമാലയുമായി വർഷങ്ങളോളമായിട്ടായിരുന്നു രാഹുൽ കാത്തിരുന്നത്. എന്നാൽ സുബിക്ക് തന്റെ ആരോഗ്യം അറിയാമായിരുന്നത് കൊണ്ടും കുറച്ച് സമയം വേണമെന്നുള്ളത് കൊണ്ടുമായിരുന്നു വിവാഹം കഴിക്കാതെ പോയത്. സുബിയുടെ വേർപാട് തന്റെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെന്ന് അദ്ദേഹം പറയുന്നു. തങ്ങളുടെ ജീവിതം എങ്ങനെ ആയിരുന്നുവെന്നും സുബിയെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ താരം തുറന്ന് സംസാരിക്കുന്നുണ്ട്. ഇന്ന് സുബിയുടെ ഓർമ്മ ദിനത്തിലും വേദന പങ്കുവച്ചാണ് താരം എത്തിയിരിക്കുന്നത്. സുബിയുടെ കൂടെ യാത്ര ചെയ്തപ്പോൾ എടുത്ത ചിത്രങ്ങളും വീഡിയോസും ഒക്കെ കൂട്ടിച്ചേർത്തൊരു വീഡിയോ രാഹുൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ജീവിതാഭിലാഷമെല്ലാം പങ്കുവെക്കാനായി എന്ന് തുടർന്ന പാട്ടും രാഹുലും ഇതിനോടൊപ്പം തന്നെ ചേർത്തിട്ടുണ്ട്. വളരെയധികം സ്വപ്നത്തിൽ അദ്ദേഹം ജീവിച്ചിരുന്നുവെന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുന്നു. ശരിക്കും ഇത് കണ്ടിട്ട് സഹിക്കാൻ പോലും പറ്റുന്നില്ല എന്നാണ് നിരവധി പേർ കമന്റ് ചെയ്ത് എത്തുന്നത്. ആർക്കും അത് കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം എങ്ങനെ സഹിക്കും? ആ വേദന അദ്ദേഹത്തിന് ഒരിക്കലും മറക്കാനോ അല്ലെങ്കിൽ മറന്നു കളയാനോ ആകില്ല. അദ്ദേഹം ആ വേദനയിൽ ജീവിക്കും എന്നത് തന്നെയാണ് സുബിയുടെ ഓർമ്മയിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ എഴുതുന്നത്. ഏറ്റവും ഒടുവിൽ കാനഡയിൽ ഒരു പരിപാടിക്ക് പോയപ്പോഴാണ് രാഹുൽ തന്റെ ഇഷ്ടവുമായി സുബിയുടെ പുറകെ കൂടുന്നത്. വീട്ടുകാർക്കും എതിരഭിപ്രായം ഇല്ലെന്നറിഞ്ഞതോടെ എന്നാൽ വിവാഹം കഴിച്ചേക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെയാണ് രാഹുലിനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. ഏറ്റെടുത്ത പ്രോഗ്രാമുകൾ കൂടി തീർന്നിട്ട് വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലെത്തി നിൽക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി തന്നെ സുബിയുടെ വേർപാടുണ്ടാകുന്നത്. അത് വളരെയധികം രാഹുലിനെയും അതുപോലെ എല്ലാവരെയും വളരെയധികം വിഷമത്തിലാഴ്ത്തി. ഇതുപോലൊരു ഉച്ച സമയത്ത് തന്നെയായിരുന്നു സുബിയുടെ മരണവാർത്ത എല്ലാവരുടെ അടുത്തും എത്തിയത്. അത് പ്രേക്ഷകർക്ക് വലിയൊരു ഞെട്ടൽ തന്നെയായിരുന്നു. ആ ഞെട്ടൽ മാറാൻ കുറേയധികം സമയമെടുത്തു. പ്രേക്ഷകരെല്ലാവരും അതിൽ നിന്ന് മാറാൻ തന്നെ സുബിയുടെ ഓർമ്മകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.